ൾ എഴുപത്തിനാലാം അധ്യായം ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച് കുറിച്ച് വിലാപം ദൈവമേ ഞങ്ങൾ എന്നേക്കുമായി തള്ളിക്കളഞ്ഞത് എന്തുകൊണ്ട് അങ്ങയുടെ മേച്ചിൽ പുറത്തെ ആടുകളുടെ നേരെ അങ്ങയുടെ കോപം ജലിക്കുന്നത് എന്തുകൊണ്ട് അങ്ങ് പണ്ടേ തിരഞ്ഞെടുത്ത ജനത്തെ അങ്ങ് വീണ്ടെടുത്ത് അവകാശമാക്കിയ ഗോത്രത്തെ ഓർക്കണമേ അവിടുന്ന് വസിച്ചിരുന്ന സിയോൻ മലയെ സ്മരിക്കണമേ അനന്തമറ്റ നഷ്ടാവശിഷ്ടങ്ങളിലേക്ക് അങ്ങ് പാദങ്ങൾ തിരിക്കണമേ ദേവാലയത്തിലുള്ളതെല്ലാം ശത്രു നശിപ്പിച്ചിരിക്കുന്നു അങ്ങയുടെ വൈരികൾ അങ്ങയുടെ വിശുദ്ധ സ്ഥലത്തിന്റെ നടുവിൽ അലറി അവിടെ അവർ തങ്ങളുടെ വിജയക്കൊടി നാട്ടി മരം വെട്ടുകാർ മരം മുറിക്കുന്നതുപോലെ അവർ ദേവാലയത്തിന്റെ കവാടത്തിലെ കടഞ്ഞെടുത്ത അഴികൾ മഴുകൊണ്ടും കൂടം കൊണ്ടും തകർത്തു അങ്ങയുടെ ആലയത്തിൽ അവർ തീ വെച്ചു അങ്ങയുടെ നാമം വസിക്കുന്ന ശ്രീകോവിൽ അവർ ഇടിച്ചു നിരത്തി അശുദ്ധമാക്കി അവരെ നമുക്ക് കീഴടക്കാമെന്ന് അവർ തങ്ങളോട് തന്നെ പറഞ്ഞു ദേശത്തെ ആരാധനാ കേന്ദ്രങ്ങളെല്ലാം അവർ അഗ്നിക്കിരയാക്കി ഞങ്ങൾക്കൊരു അടയാളവും ലഭിക്കുന്നില്ല ഒരു പ്രവാചകനും ശേഷിച്ചിട്ടില്ല ഇത് എത്ര കാലത്തേക്കെന്ന് അറിയുന്നവരാരും ഞങ്ങളുടെ ഇടയിലില്ല ദൈവമേ ശത്രുക്കൾ എത്ര നാൾ അങ്ങയെ അവഹേളിക്കും വൈരികൾ അങ്ങയുടെ നാമത്തെ എന്നേക്കും നിന്ദിക്കുമോ അങ്ങയുടെ കരം എന്തുകൊണ്ട് അങ്ങ് പിൻവലിക്കുന്നു അങ്ങയുടെ വലത്തുകൈ എന്തുകൊണ്ട് അടക്കി വച്ചിരിക്കുന്നു എങ്കിലും ദൈവമേ ആദ്യം മുതലേ അങ്ങന്റെ രാജാവാണ് ഭൂമിയിൽ എങ്ങും അവിടുന്ന് രക്ഷപ്രദാനം ചെയ്യുന്നു ശക്തിയാൽ അങ്ങ് കടലിനെ വിഭജിച്ചു സമുദ്രത്തിലെ ഭീകരത്വങ്ങളുടെ തല പിളർന്നു ലവിയാത്താന്റെ തലകൾ അവിടുന്ന് തകർത്തു അതിനെ മരുഭൂമിയിലെ ജന്തുക്കൾക്ക് ആഹാരമായി കൊടുത്തു അങ്ങ് ഉറവുകളും നീർച്ചാലുകളും തുറന്നുവിട്ടു എന്നും ഒഴുകിക്കൊണ്ടിരുന്ന നദികളെ അങ്ങ് വറ്റിച്ചു പകൽ അങ്ങയുടേതാണ് രാത്രിയും അങ്ങയുടേത് തന്നെ അവിടുന്ന് ജ്യോതിസുകളെയും സൂര്യനെയും സ്ഥാപിച്ചു അങ്ങ് ഭൂമിക്ക് അതിരുകൾ നിശ്ചയിച്ചു അങ്ങ് ഗ്രീഷ്മവും ഹേമന്തവും സൃഷ്ടിച്ചു കർത്താവെ ശത്രു എങ്ങനെ അവിടുത്തെ നാമത്തെ അധിക്ഷേപിക്കുകയും അധർമ്മികൾ എങ്ങനെ അതിനെ നിന്ദിക്കുകയും ചെയ്യുന്നുവെന്ന് ഓർക്കണമേ അങ്ങയുടെ പ്രാവിന്റെ ജീവനെ വന്യമൃഗത്തിന് വിട്ടുകൊടുക്കരുതേ അങ്ങയുടെ ദരിദ്രരുടെ ജീവനെ എന്നേക്കും മറക്കരുതേ അങ്ങയുടെ ഉടമ്പടിയെ പരിഗണിക്കണമേ ഭൂമിയുടെ ഇരണ്ട ഇടങ്ങളിൽ അക്രമം കുടിയിരിക്കുന്നു മർദ്ദിതർ ലജ്ജിതരാകാൻ സമ്മതിക്കരുതേ ദരിദ്രരും അഗതികളും അങ്ങയുടെ നാമം പ്രകീർത്തിക്കട്ടെ ദൈവമേ ഉണർന്ന് അങ്ങയുടെ ന്യായം വാദിച്ചുറപ്പിക്കണമേ ദുഷ്ടർ എങ്ങനെ അങ്ങേ നിരന്തരം അധിക്ഷേപിക്കുന്നുവെന്ന് ഓർക്കണമേ അങ്ങയുടെ ശത്രുക്കളുടെ ആരവം അങ്ങയുടെ വൈരികളുടെ തുടർച്ചയായ അട്ടഹാസം മറക്കരുതേ